പുതിയൊരു സത്യാഗ്രഹവുമായി CPM രംഗത്ത് വരുന്നു. ഇത്രയും കാലം പ്രധാനമന്ത്രി NARENDRAMODI എന്ത് ചെയ്താലും അതിനെയൊക്കെ വിമർശിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് കേരളത്തിലെ CPM. ഇപ്പോൾ ഗാസയ്ക്കായി പുറത്തു വരികയാണ് CPM. രാത്രി 9 മുതൽ 9:30 വരെ മൊബൈൽ ഫോൺ ഓഫാക്കുകയും സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യുക എന്ന പുതിയ ഒരു ഡിജിറ്റൽ ലോകത്തെ തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശവുമായി ഗാസയ്ക്കായി ഡിജിറ്റൽ സത്യാഗ്രഹവുമായി CPM വരുന്നു. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകവ്യാപകമായി സംഘടിപ്പിക്കുന്ന സൈലൻസ് ഫോർ ഗാസയിൽ പങ്കാളിയാകുമെന്ന് CPM. ഒരാഴ്ചത്തേക്ക് പ്രാദേശിക സമയം രാത്രി 9 മുതൽ 9:30 വരെ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് സംഘടിപ്പിക്കുന്ന സൈലൻസ് ഫോർ ഗാസ എന്ന പരിപാടിയിലാണ് CPM ഭാഗമാവുക. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ വിവിധ ബഹുരാഷ്ട്ര കമ്പനികൾ എങ്ങനെയാണ് പങ്കാളികളാകുന്നത് അടുത്തിടെ പുറത്തിറക്കിയ ഒരു UN report വിശദീകരിക്കുന്നുണ്ട്. ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഈ കമ്പനികളുടെ ദുഷിച്ച പങ്ക് തുറന്നു കാട്ടപ്പെടേണ്ടതും അവർ ജനങ്ങളോട് ഉത്തരവാദിത്വം ഏറ്റുപറയേണ്ടതുമാണ് എന്നാണ് ഇവരുടെ വാദം. വംശഹത്യക്ക് കാരണക്കാരാകുമ്പോൾ പോലും ഈ ബഹുരാഷ്ട്ര കമ്പനികൾ നമ്മുടെ ഡിജിറ്റൽ മേഖലയിൽ സജീവമാണ് എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. ഓരോ ദിവസവും അരമണിക്കൂർ നമ്മുടെ മൊബൈൽ ഫോണുകൾ ഓഫാക്കുന്നത് അത്ര വലിയ കാര്യമല്ല. എങ്കിലും ഡിജിറ്റൽ ലോകത്തെ തടസ്സപ്പെടുത്തുന്ന ശക്തമായ ഒരു ഇടപെടലും അതിലൂടെ ഇസ്രയേലിന്റെ വംശഹത്യക്കും വിവേചനത്തിനും ധനസഹായം നൽകുന്ന മുതലാളിത്തത്തിനെതിരായ ഒരു സമരവുമായിരിക്കും ഈ പ്രതിഷേധവും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. മൊബൈൽ ഫോണുകൾ ഓഫാക്കുക, സോഷ്യൽ മീഡിയയിൽ ലൈക്ക് ചെയ്യുന്നതിൽ നിന്നും അഭിപ്രായം പറയുന്നതിൽ നിന്നും വിട്ടുനിൽക്കുക എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ഡിജിറ്റൽ പ്രതിരോധത്തിൽ സജീവമായി രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ പങ്കെടുക്കണമെന്നാണ് CPM polit bureau അഭ്യർത്ഥിക്കുന്നത്. ഏതായാലും MA ബേബിയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിന് പിന്നിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഗാസയ്ക്ക് വേണ്ടി CPM പുറത്തിറങ്ങിയാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യവുമാണ്.